ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് MP ആയി ജയിച്ച തരൂരിന് BJP സർക്കാരിൽ മന്ത്രിയാകാൻ കഴിയുന്നില്ല. തരൂർ BJPയിലെത്തിയാൽ അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന് പാർലമെന്റ് അംഗമാകും. കേരള രാഷ്ട്രീയത്തിൽ വൈകാതെ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണിത്. കേന്ദ്രത്തെ തരൂർ വീണ്ടും വീണ്ടും പുകഴ്ത്തുന്നത് വെറുതെയല്ല. പുതിയ ലേഖനത്തിലാണ് കോവിഡ് കാലത്തെ കേന്ദ്ര സർക്കാരിന്റെ വാക്സിൻ നയത്തെ തരൂർ പുകഴ്ത്തിയത്. വാക്സിൻ കയറ്റുമതിയിലൂടെ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർന്നുവെന്നപ്പോൾ തരൂർ പറഞ്ഞു. കോവിഡ് കാല ഭീകരതകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ് ഇന്ത്യയുടെ അന്നത്തെ വാക്സിൻ നയതന്ത്രം. ഉത്തരവാദിത്തത്തിലും ഐക്യദാർഢ്യത്തിലും വേരൂന്നിയ അന്താരാഷ്ട്ര നേതൃത്വത്തിന്റെ ശക്തമായ ഉദാഹരണമായിരുന്നു അതെന്നും നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വാക്സിൻ മൈത്രി സംരംഭത്തെ പുകഴ്ത്തി the week ലേഖനത്തിൽ തരൂർ പറഞ്ഞു. The week മനോരമയുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നാണ് രസകരമായ മറ്റൊരു കാര്യം. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA ഭരണകാലത്ത് വിദേശകാര്യ സഹമന്ത്രിയായി പ്രവർത്തിച്ചയാളാണ് ശശി തരൂർ. 2020-21 കാലത്തെ കോവിഡ് മഹാമാരിയെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ അന്താരാഷ്ട്ര നീക്കങ്ങളെയാണ് തരൂർ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത്. കോവിഡ് കാലത്ത് 100-ലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പാക്കിയ സംരംഭമാണ് വാക്സിൻ മൈത്രി. ഇതിന്റെ ഭാഗമായി 2021 ജാനുവരി 20 മുതൽ ഇന്ത്യ വാക്സിൻ വിതരണം ആരംഭിച്ചു. കോവിഷീൽഡ്, കോവാക്സിൻ എന്നീ വാക്സിനുകൾ നിർമ്മിച്ച് നേപ്പാൾ, ഭൂട്ടാൻ, മാലിദ്വീപ്, ബംഗ്ലാദേശ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, മ്യാൻമാർ എന്നിവയുൾപ്പെടെ 100-ലധികം രാജ്യങ്ങൾക്ക് ഇത് ഇന്ത്യ വിതരണം ചെയ്തു. സമ്പന്ന രാജ്യങ്ങൾ ചെയ്യാത്തത് ഇന്ത്യ ചെയ്തുവെന്നും തരൂർ പറഞ്ഞു. വസുധൈവ കുടുംബകം എന്ന തത്വത്തിൽ വേരൂന്നിയ ആഗോള ഐക്യദാർഢ്യത്തിന് സർക്കാർ ഊന്നൽ നൽകിയെന്നും ഉപഭൂഖണ്ഡത്തിലെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. കേവലം വാക്സിൻ നൽകുക മാത്രമല്ല, നേപ്പാൾ, മാലിദ്വീപ്, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സൈനിക ഡോക്ടർമാരെ അയക്കുകയും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലുടനീളമുള്ള ആരോഗ്യ പരിപാലന തൊഴിലാളികൾക്കായി ഓൺലൈൻ പരിശീലനം നൽകുകയും ചെയ്തു. ഇതുവഴി ഇന്ത്യക്ക് ദീർഘകാല അന്താരാഷ്ട്ര സഹകരണത്തിന് അടിത്തറ പാകാൻ സാധിച്ചതിനൊപ്പം അടിയന്തര ആരോഗ്യ ആശങ്കകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചുവെന്നും തരൂർ പറയുന്നു. തരൂർ വെറുതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളല്ല. താൻ കോൺഗ്രസിന്റെ വോട്ട് നേടി ജയിച്ചതല്ലെന്ന് തരൂർ ആവർത്തിക്കുന്നതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം വ്യക്തമാണ്. മുൻപ് അനുനയ നീക്കത്തിനില്ലെന്ന് വ്യക്തമാക്കിയ കോൺഗ്രസിന്റെ മുന്നറിയിപ്പുമായി ശശി തരൂർ MP പലവട്ടം രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്ക് എന്റെ സേവനങ്ങൾ വേണ്ടെങ്കിൽ എനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ വ്യക്തമാക്കി. നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് തരൂർ നിലപാട് വ്യക്തമാക്കിയത്. പാർട്ടിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്ക് വേറെ വഴിയില്ലെന്ന് നിങ്ങൾ കരുതരുത്. ഒരു സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അഭിനന്ദിക്കുകയും തെറ്റായ നടപടികളെ വിമർശിക്കുകയും ചെയ്യുന്നു. എൻ്റെ അഭിപ്രായങ്ങളോട് ജനങ്ങളിൽ നിന്ന് മോശമായ പ്രതികരണം ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ പാർട്ടിയിൽ അത് ഉണ്ട്. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളുടെ എതിരാളികളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നതെന്ന് അവർ എന്നോട് ചോദിക്കുന്നു. അതെ, അവർ നമ്മുടെ എതിരാളികളാണ്. പക്ഷെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിക്കണം. ഞാനൊരു രാഷ്ട്രീയക്കാരനെ പോലെയല്ല ചിന്തിക്കുന്നത്. സങ്കുചിതമായ രാഷ്ട്രീയ ചിന്തകൾ എനിക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുൻപ് ഞാൻ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ എതിരാളികളായ സർക്കാരുകളുടെയോ പാർട്ടികളുടെയോ നല്ല സംരംഭങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ കാരണം ഇതാണ്.
കേരളത്തിലെ പാർട്ടിക്ക് നേതൃപ്രതിസന്ധിയുണ്ട്. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും കേരളത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരും. ഘടകകക്ഷികൾ തൃപ്തരല്ലെന്ന് ദേശീയതലത്തിലും തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലെന്നുമാണ് തരൂരിന്റെ തുറന്നു പറച്ചിൽ. സ്വതന്ത്ര അഭിപ്രായ സർവേകളിൽ കേരളത്തിൽ ജനസമ്മതിയിൽ താനാണ് മുന്നിലുള്ളത്. പാർട്ടിക്ക് ആവശ്യമാണെങ്കിൽ ഈ ജനസമ്മതി ഉപയോഗപ്പെടുത്താൻ, പാർട്ടിക്ക് എന്നെ ഉപയോഗപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സന്നദ്ധനാണ്. വിയോജിപ്പുകളുടെ പേരിൽ പാർട്ടി വിടില്ല. പാർട്ടി പിന്തുണയേക്കാൾ അധികം വോട്ടുകൾ തിരുവനന്തപുരത്തെ മത്സരത്തിൽ തനിക്ക് കിട്ടി. 2026 തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഇതേ രീതി പിന്തുണയ്ക്കുമെന്നും തരൂർ ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ പാർട്ടിയിലെത്തിയതെന്നും തരൂർ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തരൂർ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പാണ് ഈ അഭിമുഖം നടന്നത്. ഇതിനുശേഷം രാഹുലുമായി നടന്ന കൂടിക്കാഴ്ചയിലും തരൂർ തന്റെ നിലപാട് ആവർത്തിച്ചു. എമ്പുരാൻ സിനിമ പോലെയാണ് തരൂരിന്റെ നീക്കങ്ങൾ. എല്ലാം ബിസിനസ് ആണെന്ന് തരൂരിന് അറിയാം. ബിസിനസിന്റെ വഴിയിൽ തിരിഞ്ഞു നിന്ന് മനുഷ്യത്വം പ്രകടിപ്പിക്കുന്നതിൽ തരൂർ വിശ്വസിക്കുന്നില്ല. തരൂരിന് പിന്നിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബിസിനസ്സുകാരുണ്ടെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കാറുണ്ട്. രാജീവ് ചന്ദ്രശേഖരനോട് ഏറ്റുമുട്ടി തീരെ ചെറിയ മാർജിനിൽ ജയിച്ചപ്പോൾ തന്നെ തരൂർ ആ തീരുമാനമെടുത്തിരുന്നു. തരൂരിന്റേത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കമെന്ന് AICC വിലയിരുത്തൽ വന്നു കഴിഞ്ഞു. തരൂരിന്റെ നിലപാട് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്നാണ് AICC വിലയിരുത്തുന്നത്. പാർട്ടിക്ക് തന്റെ സേവനങ്ങൾ വേണ്ടെങ്കിൽ മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതിലാണ് AICCയുടെ നിലപാട്. നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെയാണ് വീണ്ടും കോൺഗ്രസിന് മുന്നറിയിപ്പുമായി ശശി തരൂർ രംഗത്തെത്തിയത്. മോദിയുടെയും ട്രംപിന്റെയും പ്രസ്താവനകൾ ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും വ്യാപാര മേഖലയിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് തരൂർ പറഞ്ഞത്. തരൂരിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെ മോദി നയങ്ങൾക്കുള്ള അംഗീകാരം എന്ന വലിയ പ്രചാരണം BJP സമൂഹ മാധ്യമങ്ങളിൽ സജീവമാക്കിയിട്ടുണ്ട്. വിദേശകാര്യ വിഷയങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു ഗ്രാഹ്യവുമില്ലെന്ന് തരൂരിനെയല്ല താൻ ഉദ്ദേശിച്ചതെന്നുമുള്ള പാർലമെന്റിലെ പ്രധാനമന്ത്രി ഈയിടെ നടത്തിയ പരാമർശം വലിയ ചർച്ചയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രസ്താവനയിൽ നിന്ന് മോദിക്ക് തരൂരിനോടുള്ള പ്രതിപത്തി വ്യക്തമായിരുന്നു. നേരത്തെ കേന്ദ്ര ബജറ്റിനെ പ്രശംസിച്ചും തരൂർ കോൺഗ്രസിന് തലവേദനയുണ്ടാക്കിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റത് മുതൽ ഇങ്ങോട്ട് തരൂരിന്റെ നീക്കങ്ങളെ ജാഗ്രതയോടാണ് കോൺഗ്രസ് കാണുന്നത്. പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയത് പോലും സമ്മർദ്ദത്തിന്റെ ഫലമായിരുന്നു. അതുകൊണ്ട് തന്നെ മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനെ പുകഴ്ത്തിയതിൽ എന്ത് നടപടി ഉണ്ടാകുമെന്ന് കണ്ടറിയണം. US president Donald ട്രംപിന്റെ പ്രശംസയ്ക്ക് പിന്നാലെയാണ് തരൂരിന്റെ വാക്കുകൾ. മോദിയോട് വിലപേശൽ എളുപ്പമല്ല, അക്കാര്യത്തിൽ അദ്ദേഹം എന്നേക്കാളും കടുപ്പക്കാരനും മെച്ചപ്പെട്ടയാളുമാണ് എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ട്രംപ് അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ച് പറഞ്ഞുവെങ്കിൽ അത് വെറുതെയാവില്ലെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. ഞങ്ങളുടെ ജനങ്ങളെ നിങ്ങൾക്ക് അപമാനിച്ചയക്കാൻ കഴിയില്ലെന്ന് അടച്ചിട്ട മുറിക്കുള്ളിൽ മോദി തീർച്ചയായും ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അനധികൃതമായി കുടിയേറിയവരെ നിങ്ങൾക്ക് തിരികെ ഇന്ത്യയിലേക്ക് അയക്കാം. ഞങ്ങൾ അവരെ നോക്കും. അവർ ഞങ്ങളുടെ പൗരന്മാരാണ്. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമിട്ട് സൈനിക വിമാനത്തിൽ അവരെ അയക്കുന്നത് ശരിയല്ല എന്ന് മോദി കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് താൻ കരുതുന്നത്. വാസ്തവം അറിയില്ല, തരൂർ പറഞ്ഞു. ട്രംപ് മോദി കൂടിക്കാഴ്ചയിൽ ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് പ്രതീക്ഷയ്ക്ക് വകയുള്ള വാർത്തകളാണെന്നും തരൂർ പറഞ്ഞു.
താരിഫുകൾ ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഗൗരവമായ ചർച്ചകൾ ആവശ്യമാണ്. ഒക്ടോബറോടെ താരിഫ് സംബന്ധിച്ച വിഷയത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കയറ്റുമതിയെ സാരമായി അത് ബാധിക്കുമെന്നും തരൂർ പറഞ്ഞു. തരൂരിനെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് കനയ്യകുമാറും രംഗത്തെത്തി. മോദി ട്രംപ് ഉഭയകക്ഷി ചർച്ച നല്ലതാണെന്നും 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വ്യാപാര സാധ്യതകളേറെയെന്നും കനയ്യകുമാർ പറഞ്ഞു. രാജ്യത്തെ ജനങ്ങളെ മനുഷ്യത്വരഹിതമായി കൊണ്ടുവരുന്നതിലാണ് ആശങ്ക. രാജ്യവും പൗരന്മാരും അപമാനിക്കപ്പെടുമ്പോൾ സർക്കാർ വ്യക്തമായ നിലപാടെടുക്കണം. സൗഹൃദ രാജ്യം ഇങ്ങനെയാണോ പെരുമാറുകയെന്നും കുടിയേറ്റക്കാരെ കൊണ്ടുവരാൻ ഇന്ത്യക്ക് വിമാനം വിടാമായിരുന്നെന്നും കനയ്യകുമാർ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ തരൂർ ആഗ്രഹിച്ചതാണ്. അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമുണ്ട്. എന്നാൽ കോൺഗ്രസിൽ നിന്നും അനുഭാവപൂർവമായ പ്രതികരണമല്ല ഉണ്ടായത്. അങ്ങനെയാണ് BJP താൽപര്യം തരൂരിൽ ഉടലെടുത്തത്. തരൂർ NSS ആസ്ഥാനത്ത് സജീവമായത് തന്നെ തന്റെ BJP പ്രവേശത്തിന്റെ ഭാഗമായിട്ടാണ്. BJPയിൽ എത്തുമെന്ന് ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് സുനന്ദ പുഷ്കർ മരണത്തിൽ നിന്ന് BJP തരൂരിനെ രക്ഷിച്ചതെന്നും കോൺഗ്രസുകാർ പറയുന്നു. കരൺ അദാനി അടക്കമുള്ള ബിസിനസ്സുകാർ തരൂരിന് അനുകൂലമായി ചരട് വലിക്കുന്നുണ്ട്. ദേശീയ സംസ്ഥാന നേതൃത്വത്തെ ഒരുപോലെ വെട്ടിലാക്കിയാണ് കേരള പ്ലാനുമായുള്ള തരൂരിന്റെ പര്യടനം. നിയമസഭയിലേക്ക് മത്സരിക്കാനും മുഖ്യമന്ത്രിയാകാനും വരെയുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞ് മതസാമുദായിക നേതാക്കളുടെ പിന്തുണ ആവർത്തിച്ചുറപ്പാക്കിയാണ് നീക്കങ്ങൾ. തരൂരിനെ വാഴ്ത്തി NSS അടക്കം നിലയുറപ്പിക്കുമ്പോൾ കടുത്ത അമർഷമുണ്ടെങ്കിലും കേരള നേതാക്കൾ വിമർശനം ഉള്ളിൽ ഒതുക്കുന്നു. എന്നാൽ തരൂർ ലൈൻ ശരിയല്ലെന്ന് തന്നെ ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നു. ശശി തരൂരിന്റെ സന്ദർശനങ്ങളിൽ ലീഗ് പ്രത്യേക മാനം കൊടുക്കില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. തരൂരിന്റെ മലപ്പുറം സന്ദർശനം UDFിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. തരൂരിന്റെ സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വിശദീകരിച്ചിരുന്നു. കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇന്നുവരെ ഇടപെട്ടിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കാര്യത്തിൽ ലീഗ് അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയെ മുന്നിൽ നിർത്താൻ ലീഗിനും താല്പര്യമുണ്ട്. തരൂർ BJPയിലേക്ക് പലവട്ടം വാർത്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ BJPയിൽ ചേരാൻ അദ്ദേഹം തയ്യാറായില്ല.